നമസ്കാരം.
നമസ്കാരം.
ബീഹാറിൽ ആദ്യഘട്ട പോളിംഗ് കഴിഞ്ഞ് ഇനി രണ്ടാം ഘട്ട പോളിംഗിലേക്കാണ്. ഏതാണ്ട് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്, സാധാരണ രണ്ട് മൂന്നും നാലും ഘട്ടങ്ങളിലൊക്കെ ആയിട്ടാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. ഇവിടുത്തെ ക്രമസമാധാനം കൃത്യമാണെന്നുള്ള ഉറപ്പാണല്ലോ തരുന്നത്. ഇതിൻ്റെ ഇടയ്ക്കാണ് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് ഇന്നലെ ഒരു വെടിപൊട്ടിച്ചിട്ടുണ്ട്, ഇനിയും വോട്ട് ചോരി കഥകളുമായിട്ട് ഞങ്ങളെത്തും, അതിന് തെളിവ് കൊടുക്കുന്നു. എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്?
ബീഹാറിൽ ബി ജെ പി അധികാരത്തിൽ വരുന്നു എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ഒരു ആദ്യഘട്ട പോളിംഗ് കഴിഞ്ഞപ്പോൾ തന്നെ അത് മനസ്സിലാക്കിയിട്ടാണല്ലോ ബീഹാറിലും വോട്ട് ചോരി.
അതെ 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 അങ്ങനെയാണ്.
ഞാൻ നാളെക്കാലത്തെ വ്യക്തത വരുത്തി പറയും, ജൻസികളെ കൂട്ടും. അതായത് രണ്ട് കാര്യം, ബീഹാറിൽ വോട്ട് ചോരി, അപ്പം വോട്ട് ചോരി ആരാ? വോട്ട് കൊള്ള നടത്തിയാണ് അധികാരത്തിൽ വരുന്നത്. ആര്? ബി ജെ പി. ആര്?
അതെ,
പ്രധാനമന്ത്രി. അത് അയാൾ വ്യക്തത വരുത്തി പറഞ്ഞിട്ടുണ്ട്. അത് ജൻസിയെ ഞാൻ ജൻസിയെ ഞാൻ ബോധ്യപ്പെടുത്തും. അതിൻ്റെ അർത്ഥം എന്താണ്? ഇതിൻ്റെ പുറകിൽ വന്നാലും ഞാൻ ഒരു കലാപം ഉണ്ടാക്കും, അതിന് വേണ്ടിയുള്ള കോപ്പ് കൂട്ടലുകൾ നടത്തും, അത് കലാപാശ്രമം.
തീർച്ചയായിട്ടും കലാപശ്രമമാണത്.
ഇപ്പം നമ്മൾ ഇപ്പം പല ചാനലുകളും പലരും നമ്മൾ ഉൾപ്പെടെയുള്ളവർ ചർച്ച ചെയ്യുമ്പോൾ ഇയാൾ വട്ടനാണോ പൊട്ടനാണോ മണ്ടനാണോ തിരുമണ്ടനാണോ എന്നൊക്കെ പറഞ്ഞാൽ ചർച്ച ചെയ്യുന്നത്. കാരണം ഈ പറയുന്നതിനൊക്കെ അല്ലെങ്കിൽ ഇദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ പൊളിഞ്ഞു പോകുന്നു, അല്ലെങ്കിൽ പറയുന്നതിനകത്തൊക്കെ യാതൊരു വാസ്തവുമില്ലാത്ത കാര്യങ്ങളാണെന്ന് ഒരുമാതിരി ബോധമുള്ളവർ ചിന്തിക്കുമ്പോൾ വിശകലനം ചെയ്യുമ്പോൾ മനസ്സിലാകുന്നു. പക്ഷെ ബോധമില്ലാത്ത ആൾക്കാരുണ്ട് ഈ കാര്യങ്ങൾ കേട്ട് മാ കാര്യങ്ങൾ കേട്ട് അതുപോലെ വിശ്വസിക്കുന്ന. രാഹുൽ ഗാന്ധി പറഞ്ഞതല്ലേ, അതിനകത്ത് എന്തെങ്കിലും കാര്യം കാണും, അതിനെപ്പറ്റി അവരത് വിശദീകരിച്ച് നോക്കാനോ അല്ലെങ്കിൽ ആഴത്തിലിറങ്ങി പഠിക്കാനോ ഒന്നും ശ്രമിക്കില്ല. ഇന്നലെ തന്നെ അയാൾ ഈ ഹരിയാനയുടെ വിഷയം വെച്ചിട്ട് അദ്ദേഹം പറഞ്ഞ വോട്ട് കൊള്ള ഇരുപത്തഞ്ച് ലക്ഷം വോട്ട് കൊള്ള, സാധാരണക്കാരൻ ഇരുപത്തഞ്ച് ലക്ഷം ആ ആ ആ ആ അതെ അതെ ഇരുപത്തഞ്ച് ലക്ഷം വോട്ട് കൊള്ള ചെയ്തു, അങ്ങനെയാണ് ബി ജെ പി ജയിച്ചത് എന്നാൽ മിക്കവാറുള്ളവരും ചിന്തിക്കുന്നില്ല.
അതൊക്കെ അപ്പത്തിന് പൊളിഞ്ഞു എന്നുള്ളതാണ് രസം.
പാവത്തങ്ങളിൽ എന്ത് ഇരുപത്തഞ്ച് വോട്ട് ലക്ഷം വോട്ട് ബി ജെ പി കൊള്ള ചെയ്ത് ജയിച്ചു, ആ രാഹുൽ ഗാന്ധി പറഞ്ഞ കേട്ടോ, അപ്പോൾ ഇതൊക്കെ അവന്മാരുടെ പണി. എന്നാൽ ഇരുപത്തഞ്ച് ലക്ഷം വോട്ട് എങ്ങനെ കൊള്ള ചെയ്യാൻ പറ്റും? ഇയാൾ പറയുന്നത് ഇരുപത്തഞ്ച് ലക്ഷം വോട്ട് വ്യാജ വോട്ടാണെന്നങ്ങ് സമ്മതിച്ചു കൊടുത്തേക്കാം. വ്യാജ വോട്ടാണെന്ന് സമ്മതിച്ചു കൊടുത്താൽ തന്നെ അതാണെങ്കിൽ ഒരാൾക്കാ വേണ്ടിയാ വോട്ട് ചെയ്തതെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ.
അതെ,
മാത്രമല്ല ഇരുപത്തഞ്ച് ലക്ഷം വോട്ടും വ്യാജ വോട്ടാണെന്ന് ഇത്ര കൃത്യമായിട്ട് രാഹുൽ ഗാന്ധിക്ക് പറയാൻ പറ്റണമെങ്കിൽ അത് വ്യാജ വോട്ട് ഉണ്ടാക്കിയത് അയാളല്ലെങ്കിൽ പറയാൻ പറ്റുമോ? ആ മാത്രമല്ല ഈ ബീഹാർ തെരഞ്ഞെടുപ്പിന് തലേന്നാന്നോ പുള്ളിക്ക് ഇത് വ്യാജ വോട്ടാന്ന് തോന്നിയത്?
തീർച്ചയായിട്ടും. അല്ല,
ഇതേപോലെ ഈ പാർട്ടിക്കകത്ത് പാർട്ടി സംവിധാനം ഏറ്റവും കൂടുതലായിട്ട് കോൺഗ്രസ് ഉള്ള ഒരു സംസ്ഥാനമാണ് ഹരിയാന. കിട്ടുമെന്ന് വിചാരിച്ചിരുന്നിടമാണ്.
അതാണ് അതാണ് ചോദ്യം.
അവിടെ ഒരു ബൂത്തിൽ കയറിയിരിക്കുന്ന ഇദ്ദേഹത്തിന് അറിയാമല്ലോ, ബൂത്തിൽ കയറിയിരിക്കുന്ന മൂന്ന് പാർട്ടി അല്ലെ, എത്ര പാർട്ടി, പത്ത് പാർട്ടി ഉണ്ട്, പത്ത് പാർട്ടിയും കസ്റ്റഡി.
അതെ,
ഏതെങ്കിലും ഒരുത്തിനെ സംശയം വന്നാൽ ആ വോട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ ചെയ്യത്തില്ല, ചെയ്യിക്കത്തില്ല, അല്ലെങ്കിൽ ആ ഒരുത്ത് കസ്റ്റഡി വെക്കും.
ആ വ്യക്തി തന്നെ ആ വ്യക്തി തന്നെ പലതവണ വോട്ട് ചെയ്തെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക.
ആ പറ പറഞ്ഞ അപ്പം ഇതെല്ലാം തയ്യാറാക്കി വെച്ചിരുന്നത് അവരാ, എന്നിട്ടും അവർ ജയിച്ചില്ല എന്നാ ഞാൻ വിചാരിക്കുന്നത്. ജയിക്കാത്തപ്പോൾ ഈ സാധനം തയ്യാറാക്കി വെച്ച സാധനം അതേ അതുപോലെ കൊണ്ട് തന്നു, അതുപോലെ പറയാൻ പറ്റുന്നത് തയ്യാറാക്കിയവർക്കല്ലേ പറയാൻ പറ്റുന്നത്. അത് അതവിടെ നിൽക്കട്ടെ. ഇദ്ദേഹം പറഞ്ഞ ഇപ്പോഴത്തെ ഈ പറഞ്ഞ പറഞ്ഞതിനകത്ത് ഈ പറഞ്ഞത് വെച്ചിട്ട് നാളെ ബീഹാറിൽ വോട്ട് ചോരി നടക്കുന്നു, അതിനുവേണ്ടി അത് നടന്നിരിക്കുന്നു, അത് ഞാൻ നാളെ വ്യക്തത വരുത്തി പറയും, എന്നാലും ഇവിടുത്തെ ചെറുപ്പക്കാർ ഞങ്ങളെ വിജയിപ്പിക്കും. അതായത് അവിടെയും വോട്ട് ചോരി നടന്നു, നാളെ ഇത് പറയും, അവർ തോറ്റു എന്നുള്ളതാണ്. പക്ഷേ ഇദ്ദേഹം പറയുന്നത് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ നിസ്സാരമായിട്ട് കാണാൻ പറ്റത്തില്ല. ഇദ്ദേഹം പറഞ്ഞിട്ടുള്ള പല വിഷയങ്ങളും നമ്മൾ മണ്ടനാണ്, തിരുമണ്ടനാണ്, പൊട്ടനാണ്, ഇത് ഇത് പരിശോധിക്കുമ്പോൾ എല്ലാവരും പറയും ഇതെല്ലാം ഇത് നേരത്തെ പ്രസിദ്ധീകരിക്കുന്ന വോട്ടർ പട്ടികയാണ്, അതെല്ലാവർക്കും പരിശോധിക്കുക, ഇതിനകത്തൊന്നും ഒരു കഴമ്പില്ലെന്നല്ലോ.
അതെ
പക്ഷേ സാധാരണക്കാരിടയിൽ ഒരു വർക്കൗട്ട് നടത്തി ഈ പറയുന്നത് പോലെ പ്രശ്നങ്ങളുണ്ടാക്കി കലാപം ഉണ്ടാക്കി ഉരുത്തിരിക്കാൻ ഉരുത്തിരിക്കാനൊക്കെ മാത്രവുമല്ല, ഇത് പറയുന്നതിനകത്ത് വലിയ കഴമ്പുണ്ട്. അതുകൊണ്ടാണ് വളരെ അപകടകാരിയാണ് രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുള്ള പല പ്രസ്താവനകളും നമ്മൾ പരിശോധിക്കുന്നത്. ഒന്ന്, ഇദ്ദേഹത്തിന് സൈന്യത്തിനെതിരെ പറയുന്നു, നിങ്ങൾക്കറിയോ?
അതെ, അത് ഒന്ന് ഇപ്പോഴല്ല, ഇതിനു മുന്നേയും പറഞ്ഞിട്ടുണ്ട്.
അപ്പം ആ ആ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ബോർഡറിൽ നമ്മുടെ ചൈനയുടെ വിഷയം വെച്ച് ലഡാക്കിൽ നമ്മുടെ സൈന്യവും ഈ പറയുന്നത് പോലെ ചൈനയുടെ സൈന്യവും തമ്മിൽ ഏറ്റുമുട്ടൽ നടത്തി നൂറോ നൂറ്റി അൻപതോ സൈ ചൈനയുടെ ഭടന്മാരുടെ അവിടെ ആയുധം ഉപയോഗിക്കാനുണ്ട് കഴുത്തൊടിച്ച് കളഞ്ഞ് ഇന്ത്യ മേൽക്കോയ്മയിൽ നിൽക്കുമ്പോഴാണ് നമ്മളുടെ അവർ പോലും അവസാനം ഇരുപത്തഞ്ച് പേർ മരിച്ചു എന്ന് ചൈന പറയേണ്ടി വന്നു, ആ സമ്മതിക്കേണ്ടി വന്നു.
അതെ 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 സമ്മതിക്കേണ്ടി വന്നു.
അവരുടെ വാർത്തകൾ നമ്മുടെ കാഷ്വാലിറ്റി നമുക്കറിയാം, നമുക്ക് പ്രസിദ്ധീകരിച്ച് നോക്കൂല. ഇസ്രായേലിൽ യുദ്ധം നടക്കുമ്പം എത്ര വെടിയുണ്ട പൊട്ടിയെന്നും വിമാനം പൊട്ടിയെന്നും പറയുന്നത് പോലെ ജന ഇല്ല ജന ജനാധിപത്യ സംവിധാനത്തിൽ ഇരിക്കുന്ന നമുക്ക് നമ്മുടെ എത്ര സൈന്യം എത്ര പേര് മരിച്ചു, അല്ലെങ്കിൽ നമ്മുടെ വീട്ടുകാർ ചോദിക്കത്തില്ലേ, ഒരു വീട്ടിൽ നിന്ന് വിട്ട സൈന്യം അത് നമുക്ക് വ്യക്തമായിട്ട് പറഞ്ഞു നമ്മുടെ പത്തോ ഇരുപത്തഞ്ച് പേര്.
അതെ അതെ അതെ
പക്ഷെ നമ്മുടെ സൈന്യത്തിന് കുഴപ്പം പറ്റി, നമ്മളെ യുദ്ധം കൊന്നു, കൊല്ലാൻ ശ്രമിച്ചു എന്ന് വെച്ചാൽ ഇകഴ്ത്തി കാണിക്കുക, സൈന്യത്തിൻ്റെ മനോനില കെടുത്ത്, അല്ലെങ്കിൽ ഈ സൈന്യത്തെ ഒന്നും കൊള്ളത്തില്ല എന്ന് രാജ്യത്തിൻ്റെ അല്ല ഗോത്തോട് വിളിച്ചു പറയുന്ന ഒരവസ്ഥ. ഒന്നത് ആ ഒരു വിഷയം. രണ്ടാമത്, ഇപ്പം അദ്ദേഹം ചെയ്തേക്കുന്നത് പറഞ്ഞാൽ സൈന്യത്തിനകത്ത് ജാതി കൊണ്ടുവന്നിരിക്കുക, സൈന്യത്തിനകത്ത് ധ്രുവീകരണം കൊണ്ടുവന്നിരിക്കുക.
അതെ അതെ
പത്ത് ശതമാനം വരുന്ന സൈന്യം അത് മേൽ മേൽജാതിക്കാരൻ്റെ കയ്യിലാണ്. അപ്പം ഇത് എവിടാ പറഞ്ഞേക്കുന്നതെന്നറിയോ? ഏറ്റവും കൂടുതൽ ജാതി പ്രശ്നം അല്ലെങ്കിൽ ജാതി പൊളിറ്റിക്സ് ഉള്ള ബീഹാറിലാണ്.
അത് അത് മാത്രമല്ല സാറേ, അവിടുത്തെ ജാതി പ്രശ്നം മാത്രമല്ല, അവരാണ് ഏറ്റവും കൂടുതൽ സൈന്യത്തിലേക്ക് ചേരാൻ തയ്യാ ആ മൂ രണ്ട് സ്റ്റേറ്റ്, ഒന്ന് അതെ ഹരിയാനയും ബീഹാറുമാണ് സൈന്യത്തിന്റെ ശക്തിയായിട്ട് നിൽക്കുന്നത്.
ആ അഭിമാനമായിട്ട് നിൽക്കുന്ന സ്ഥലം
അവരാണ് ഏറ്റവും കൂടുതൽ യുവാക്കളെ.
ശക്തമായിട്ട് അവർക്കൊരു ആ ഒരു വീട്ടിൽ നിന്ന് ഒരു സൈനികൻ, അത് അവരുടെ ഒരു അഭിമാനത്തിന്റെ പ്രശ്നമാണ് രാജ്യത്തിന് വേണ്ടി. അവിടെയാണ് അദ്ദേഹം ജാതി കൊണ്ടുവന്നത്. നമ്മുടെ ഇതിനകത്ത് ജാതിയുണ്ടോ? സൈന്യത്തിനകത്ത് ഈ പ്രശ്നമുണ്ടോ? അങ്ങനെ ചിന്തിക്കുന്നുണ്ടോ? ഒരു മനുഷ്യനെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? അത് വല്ലാത്തൊരു പൊളിറ്റിക്സാണ്, അത് അപകടകരമായ പൊളിറ്റിക്സാണ്. ഇതിനകത്ത് ആ രാജ്യത്തിനകത്ത് ധ്രുവീകരണം സൈന്യത്തിനെതിരെ പോലും നടത്തുന്നതിനൊപ്പം തന്നെ ലോകത്തിൻ്റെ നെറുകയിൽ ഇദ്ദേഹം ഈ പറയുന്നത് പോലെ ഇന്ത്യ ഉയർത്തി കാണിക്കുന്നു. അതുപോലെ ജുഡീഷ്യറിയിലെ ജാതി, ആ ജുഡീഷ്യറിയിലെ ജാതി ഇതെവിടെ പോകും?
അതെ,
അപ്പം ഇത് ഏതാണ്ട് അറുപത്തെട്ട് ആ അതെ പറയും എം പി അല്ല, പ്രതിപക്ഷ നേതാവ്, ഇന്ത്യ അൻപത്തഞ്ച് കൊല്ലം ഭരിച്ചിരുന്ന ഒരു കുടുംബത്തിന്റെ വക്താവ്.
അത് പറയുന്നത് ആരാണെന്നുള്ളതാണ്. സാധാരണ ഒരു എം പി അല്ല, രാജ്യ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ്, ഒരു കുടുംബത്തിൽ.
ഇയാൾ പറഞ്ഞാൽ ലോകം മൊത്തം ആ വിഷയം ഏറ്റെടുത്ത് ചർച്ച ചെയ്യുന്ന ദേശീയ മാധ്യമങ്ങൾ കൂടി വരുന്നത്. അപ്പം ഇയാളിത് പറയുന്നത് മണ്ടത്തരമല്ല. ഈ പറയുന്ന സൈന്യത്തിനെതിരെ പറഞ്ഞു ഒന്ന്, ജുഡീഷ്യറിക്കെതിരെ പറയുന്നത് രണ്ട്, രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ജനാധി ലോകത്തെ നമ്പർ വൺ ജനാധിപത്യ രാജ്യങ്ങളെ പരിശോധിക്കുമ്പോൾ ഒന്നാമത് നിൽക്കുന്നതായിട്ടുള്ള ഇന്ത്യ, ഇന്ത്യ മഹാരാജ്യത്തിനകത്തെ ജനാധിപത്യ സംവിധാനം കൈകാര്യം ചെയ്യുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണത്. അതായത് ഇപ്പം ഇപ്പം പഴിചാരിയിരിക്കുന്നത്. അതായത് ഇവിടുത്തെ ജനാധിപത്യ അട്ടിമറിയിലൂടെ നടത്തുന്നതാണ്. ഇവിടുത്തെ ജനാധിപത്യം ശരിയായ ജനാധിപത്യമല്ല. ഇത് ഇവിടെ ഇവിടെ നിന്ന് പറഞ്ഞു, ഇവിടുത്തെ സാധാരണക്കാരനിടയിൽ സംശയം ഉണ്ടാക്കുന്നതിലുപരി ലോകത്തിനകത്ത് ഈ രാജ്യത്തെ ഇകഴ്ത്തി ഇകഴ്ത്തുക. അതുപോലെ ഇയാൾ ഈ ജെൻസി ജെൻസി എന്ന് പറയുന്നത്, ഇവിടെ ഇയാൾ പറയുന്ന ജെൻസി നടക്കത്തില്ല കൊച്ചാട്ടാ.
അതെ, അല്ല പണ്ടേ ജെൻസി മോദി കൊണ്ടുപോയി ജെൻസിയെ.
ആ കൊണ്ട് മോദി, അതെ അതെ
ഇനിയിപ്പോ ഇയാൾ പറയും ജെൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മയക്കുമരുന്നും കഞ്ചാവ് കടിച്ചു നടക്കുന്ന കുറെ പിള്ളേരായിരിക്കും.
അതെ,
അത്തരം പിള്ളേർ ഒരു ജെൻസി കലാപത്തിനിറങ്ങുമ്പോൾ അവർ നോക്കുന്നത് എന്താണ്? മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ കലാപം നടത്തി വിജയിപ്പിച്ചാൽ കൊണ്ടുപോകാൻ പറ്റുന്ന നേതാവുണ്ടെന്നുള്ളതാണ്. ഇയാളെ ജനങ്ങൾ അംഗീകരിക്കുന്നില്ലല്ലോ.
ഇല്ല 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 അല്ല, ജെൻസിയുടെ ഓപ്പറേറ്റർമാർ ഇയാൾ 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 ജെൻസി എന്ന് പറയുമ്പോൾ ഇതിന്റെ ഓപ്പറേറ്റർമാരാരാ?
ജനങ്ങൾ അംഗീകരിക്കുമായിരുന്നെങ്കിൽ
അമേരിക്ക, ചൈന, അതുപോലെ സാധനങ്ങളാണ്.
അതെ അതെ
അപ്പൊ അവർ സ്ഥാപിച്ചോളൂ, യൂനസിനെ സ്ഥാപിച്ചതുപോലെ. അത് പക്ഷേ പക്ഷേ ഈ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ബഹുമാനപ്പെട്ട രാഹുൽ ഗാന്ധി ഈ പത്ത് കൊല്ലത്തിനകത്ത് ഇനിയൊരു ജെൻസിക്ക് ഇവിടെ സ്കോപ്പില്ലാതാക്കി.
അതെ
നമ്മൾ എന്ത് പറയുമ്പോഴും അഭിമാനത്തോടു കൂടി പറയാം, എന്തിയെ ലഡാക്കിലെ ജെൻസിക്കാരൻ അകത്ത് കിടക്കുമല്ലേ, മഹാരാഷ്ട്രയിൽ ഈ പറഞ്ഞതുപോലെ പഴയതുപോലെ കൊണ്ട് തുടങ്ങുന്നതിന് മുമ്പ് അകത്തിട്ടില്ലേ, ഇത് പലയിടത്തും ഇപ്പോൾ ഉരുത്തിരിഞ്ഞല്ലോ.
അതെ
ജയ് I love Muhammad എന്ന് പറഞ്ഞുകൊണ്ട് യു പിയിൽ ഒരു സാധനം വന്നല്ലോ.
Shahin, അതെ അതെ
രണ്ടായിരം ജെൻസിയുടെ കലാപത്തിന്റെ മോഡലിൽ ആളിറങ്ങിയപ്പോൾ പതിനായിരം പേര് കയറാന്ന് പറഞ്ഞുകൊണ്ട് വന്നു. ഇത് ഇന്ത്യയിൽ ഇപ്പോൾ പരിശോധിച്ചപ്പോൾ നാൽപ്പത് ശതമാനത്തിൽ പുറത്ത് ചെറുപ്പക്കാർ ഇദ്ദേഹം പറഞ്ഞതുപോലെ ഇവിടെ ജെൻസി ഒന്നും വേണ്ട, ദേശാഭിമാനത്തിനകത്ത് നിൽക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയാൽ മതി. റോഡിൽ പോലീസും പട്ടാളോ ഇറങ്ങുന്നതിനപ്പുറം മുൻപേ തന്നെ അതിനെ ഒരു ജെൻസി ഓപ്പറേറ്റ് ചെയ്താൽ അതിനെ ഒപ്പോസ് ഓപ്പോസ് ചെയ്യാൻ അല്ലെങ്കിൽ അതിനെ എതിർക്കാൻ വേണ്ടി ചെറുപ്പക്കാർ ഇറങ്ങുന്ന രീതിയിലേക്ക് ഇന്ത്യ മാറി. അപ്പൊ അതെ, ജെൻസിക്ക് ഇവിടെ സ്കോപ്പില്ല.
അത് അതാണ്
പക്ഷേ ഇദ്ദേഹം ഇപ്പോഴും ആ ജെൻസിയുടെ കഥയാ പറയുന്നത്. പി ഒ കെ ജെൻസി തുടങ്ങി, ഇയാൾ പറഞ്ഞത് ഇയാൾ ഇവിടെ പറഞ്ഞപ്പോൾ അവിടെ തുടങ്ങി, കാരണം മറ്റു പലയിടത്തും ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞത് ഏറ്റവും ഭയക്കേണ്ടതായിട്ടുള്ളൊരു പൊളിറ്റീഷ്യൻ ഈ പറയുന്നത് പോലെ ബീഹാറിലും അയാൾ തോക്കും എന്ന് അയാൾ വിചാരിക്കുമ്പോൾ ജനാധിപത്യ സംവിധാനത്തിൽ കൂടി അധികാരത്തിൽ വരാൻ പറ്റാത്ത അയാൾ ഇന്ത്യയെ അട്ടിമറിക്കാൻ എല്ലാ രീതിയിലും ഈ ജനാധിപത്യ സംവിധാനത്തിൽ ഇന്ത്യ അട്ടിമറിക്കാൻ അതിനകത്ത് സൈന്യത്തെ ഉപയോഗിക്കുന്നു, ജുഡീഷ്യറി ഉപയോഗിക്കുന്നു, നമ്മുടെ ഭരണഘടനാ സ്ഥാപനമായിട്ടുള്ള നമ്മുടെ ഈ പറയുന്നത് പോലെ ജനാധിപത്യ സംവിധാനത്തെ നിയന്ത്രിക്കുന്ന, കൃത്യമായിട്ട് നിയന്ത്രിക്കുന്ന എസ് ഐ ആർ ഉൾപ്പെടെ ഇതിനകത്ത് എന്തെങ്കിലും കൃത്യതയ്ക്ക് കുറവുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇല്ലാത്തവൻ കയറിയിട്ടുണ്ടെങ്കിൽ, അതായത് ബംഗ്ലാദേശികൾ വന്നിട്ടുണ്ടെങ്കിൽ, രോഹിണ്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ, അതിനാരെങ്കിലും താല്പര്യം എടുത്തിട്ടുണ്ടെങ്കിൽ ഈ ജനാധിപത്യ സംവിധാനം കൃത്യമാക്കുന്ന അവനെ ഒഴിവാക്കുന്ന സമയത്ത് ഇയാൾ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ.
അപ്പം ഞാൻ പറഞ്ഞത് ഇയാൾ നിസ്സാരക്കാരനല്ല. നമ്മൾ വിചാരിക്കും ഇയാൾ പൊട്ടത്തരമാണ് പറയുന്നത്. ഇയാൾ പറയുന്നത് നമ്മളെ പോലെ ചിന്തിക്കുന്നവർക്ക് കേൾക്കുമ്പോൾ പൊട്ടത്തരമാണെന്ന് തോന്നും.
അതെ അതെ
പക്ഷേ ഇത് ചിന്തിക്കാതെ ഏറ്റെടുക്കുന്ന ഒരു ജനതയുണ്ടെങ്കിൽ അതൊരു കലാപാഹ്വാനമാക്കി. ഇതന്നെ ഈ വോട്ട് ചോരി ആദ്യ കലാപാഹ്വാനമായിരുന്നു. അതിൻ്റെ ടൂൾ കിറ്റ് മലേഷ്യയിൽ നിന്ന് വന്ന് വന്നല്ലോ, വ്യക്തത വരുത്തി.
അതെ അതെ
അത് അതിനകത്ത് ഇയാൾ ഈ വോട്ടില്ലാത്തവനെ പുറത്താക്കുമ്പോൾ അതിൽ പറയുന്ന മുദ്രാവാക്യം എന്താണെന്നറിയോ?
മ്യാൻമറിൽ നിന്നാണ് സാധനം.
ആ സോറി മ്യാൻമർ. ഇയാൾ പറയുന്ന മുദ്രാവാക്യം എന്താ? വോട്ടേഴ്സ് ലിസ്റ്റ് മൊത്തം കുഴപ്പമാണ്, വോട്ടേഴ്സ് ലിസ്റ്റ് ക്ലിയർ ചെയ്യുന്നതാണല്ലോ എസ് ഐ ആർ, അത് കുഴപ്പമാണെന്ന് പറയുകയും എസ് ഐ ആർ പ്രശ്നമാണെന്ന് പറയുകയും ഈ കുഴപ്പമുള്ളവരെ പുറത്താക്കുന്നവരെ വെച്ച് കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്തു.
അല്ല, ഇതിനകത്ത് വേറെ സത്യം വേറെ സത്യം കൂടിയുണ്ട് സാറേ.
വളരെ
കാരണം ഒരു നുണ പലതവണ ആവർത്തിക്കുകയാണ്. ഇത് തന്നെയാണ് ആൾക്കാർ കേൾക്കുന്നത്.
അതെ അതെ അതെ
അത് ഇത്തരം നുണ രാജ്യത്തിനോട് താല്പര്യമില്ലാത്തൊരു അവർ സ്പ്രെഡ് ചെയ്യുന്നു. ഇപ്പൊ കേരളത്തിൽ തന്നെ അറിയാം.
സ്പ്രെഡ് ചെയ്യും സ്പ്രെഡ് ഇത് ഇത് പ്രത്യേക നീക്കമല്ലേ എന്ന് വെച്ചാൽ ഇയാൾ മാത്രമല്ലല്ലോ, ഇതൊരു വലിയ കോക്കസ് അല്ലേ, ഇതിന്റെ പുറകിലൊരു ശക്തിയില്ലേ.
അതാ പറഞ്ഞത്. അതെ
അപ്പൊ ഇത് സ്പ്രെഡ് ചെയ്യാൻ ആളുണ്ട്. നേരത്തെ വോട്ടർ വോട്ടർ മിഷനായിരുന്നു. അപ്പൊ ജനം അവസാനം അവസാനം ചോദിച്ചു തുടങ്ങി, കോടതി പലവട്ടം ചോദിച്ചു, പല ആൾക്കാരും ചോദിച്ചു, നിങ്ങൾ ജയിക്കുമ്പോൾ വോട്ട് വോട്ട് മെഷീനകത്ത് പ്രശ്നമില്ലേ, ഈ നിങ്ങൾ ജയിക്കുന്നിടത്ത് ഈ വോട്ടിംഗ് മെഷീൻ അല്ലേ, അത് ചോദിച്ചു കഴിയുമ്പോൾ ഇത് പോയി.
അതെ അതെ അതെ.
ഇപ്പൊ അയാൾ വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ ആ സമയം ജനാധിപത്യ സംവിധാനത്തെ പൊളിക്കാൻ ഇന്ത്യക്കകത്ത് നിൽക്കുന്ന ഈ പറയുന്നത് പോലെ ജന ഭരണാധികാരികൾ അത്തരത്തിലല്ലെന്ന് കാണിക്കാൻ അതിൻ്റെ ഇല്ല പറയത്തില്ല, നമ്മൾ മർമ്മത്തെ കയറി പിടിക്കാന്ന്, ആ സംവിധാനത്തെ തന്നെ കയറി പിടിച്ചിരിക്കും. ഇതിനകത്ത് മൊത്തം കുഴപ്പമാണ്. ഒന്നിനും അയാൾ കോടതിയിൽ പോകുന്നില്ല, ഒന്നിനും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മറുപടിയിൽ അയാൾ പിന്നെ മറുപടി പറയുന്നില്ല. അയാളൊരു അദ്ദേഹം പറഞ്ഞതുപോലെ ആ
അയാൾ പറഞ്ഞൊരു കാര്യമുണ്ട്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാണുന്നില്ല, ഇത് സ്വ- സ്വ- സ്വമേധ ചെയ്തുകൂടെയെന്ന്.
ആ അതെ അതെ ഓ
അപ്പൊ കോടതി പോവാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വമേധയാ ചെയ്യാനാണ് പറയുന്നത്.
ആ അതെ ആ
എന്തിന്റെ ആവശ്യമുള്ളത്? കാരണം ഈ ഇങ്ങനെ പോലുള്ള ആൾക്കാർ മാത്രമേ കംപ്ലൈന്റ് പറയുന്നുള്ളൂ, സാധാരണ ജനങ്ങൾക്ക്.
അല്ല, ഇനി ഈ പറഞ്ഞ ഹരിയാനയെ പോലും ഒരു തെരഞ്ഞെടുപ്പിന് ഈ പ്രശ്നത്തിനെ പറഞ്ഞൊരു കേസില്ല, മനസ്സിലായില്ല.
അതെ
അപ്പൊ ഞാനീ പറഞ്ഞത് അപകടകരമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന്, ഒന്ന് ജുഡീഷ്യറി, ഒന്ന് സൈന്യം, ഒന്ന് തെരഞ്ഞ ജനാധിപത്യ സംവിധാനം. ഈ മൂന്ന് സംവിധാനത്തിനകത്ത് മാത്രം പല കാര്യങ്ങൾ അയാൾ പറയുന്നുണ്ട്, പല ആഹ്വാനങ്ങൾ അയാൾ നടത്തുന്നുണ്ട്, പല ലഡാക്കിൽ പിടിച്ചിട്ടവനെ ആനുകൂല്യമായിട്ട് അയാൾ പറഞ്ഞത്. ഈ രാജ്യത്തിനകത്ത് പല കലാപം ആഹ്വാനത്തിനകത്ത് വിദേശ ശക്തികളുടെയും അല്ലെ ചിത്രശക്തികളുടെയും രാജ്യവിരുദ്ധ ശക്തികളുടെയും ആഹ്വാനത്തിന്റെ കൂടെ നിന്ന് ആഹ്വാനം നടത്തുന്ന ആൾ, വെളിയിൽ പോയി ഇന്ത്യ വിരുദ്ധ പറയുന്ന ആൾ, ഇതൊന്നും ഇവിടെ നടക്കാതെ വരും. പക്ഷേ വീണ്ടും ഡീപ് സ്റ്റേറ്റിന്റെ കൂട്ട് ഇദ്ദേഹം ഇത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു, ഇദ്ദേഹത്തെ കൊണ്ട് ഇത് പറയിച്ചുകൊണ്ടേയിരിക്കുന്നു. ഒരു പ്രതിപക്ഷ നേതാവിനെ ഉപയോഗിച്ച്, അതായത് ഈ പറയുന്ന ശക്തികൾ പലവട്ടം നമുക്കറിയാം, ആറുമാസം കൂടുമ്പോൾ പൊട്ടിത്തെറിച്ചുകൊണ്ടിരുന്ന ഇന്ത്യ രണ്ടായിരത്തി പതിനാലിന് ശേഷം എത്ര കണ്ടാലും നമ്മൾ പറയുമ്പോൾ പോലും ഞാൻ നമ്മൾ ബി ജെ പി ആ നരേന്ദ്ര ഒന്നുമല്ല, പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞല്ലേ സത്യം പറയണ്ടോ.
അതെ, സത്യമാണല്ലോ.
ഈ ഇന്ത്യ പൊട്ടിത്തെറിക്കുന്നുണ്ടോ? ഈ ഈ പറയുന്നത് പോലെ നമ്മുടെ ഈ ദീപാവലിക്ക് കാശ്മീരിൽ മാത്രം ഇരുന്നൂറ്റി പത്തൊൻപത് സ്ഫോടന പരമ്പരകൾ ആ സൈന്യം നിർമ്മാർജ്ജനം ചെയ്ത്. ഞാൻ ചോദിച്ചിട്ട് ഇരുന്നൂറ്റി പതിനെട്ടെണ്ണം നിർമ്മാർജ്ജനം, ഒരെണ്ണം പൊട്ടിയായിരുന്ന രാഹുൽ പറയത്തില്ലേ മൊത്തം പൊട്ടിത്തെറിക്കുവാന്ന് പറയുമോ?
അതെ.
അപ്പോൾ എത്ര കൃത്യമായിട്ടാ പോകുന്നത്, എന്നിട്ടും പറ്റുന്നില്ലേ, എന്നിട്ടും പറ്റുന്നില്ലേ? എത്ര കൃത്യമായിട്ട് പറഞ്ഞ നൂറ് ശതമാനം പറ്റും. അപ്പം ഇദ്ദേഹം ഇദ്ദേഹം എടുത്തിരിക്കുന്ന മൂന്ന് കാര്യങ്ങൾ, ഏതായാലും ബി ജെ പി തോക്കും. ഇദ്ദേഹം എടുത്തിരിക്കുന്ന മൂന്ന് കാര്യങ്ങൾ വളരെ പ്രസക്തമാണ്, വിഡ്ഢിത്തമല്ല, മനഃപൂർവ്വമാണ്, ഭയക്കേണ്ടവനാണ് രാഹുൽ ഗാന്ധി. ഒന്ന് സൈന്യം, രണ്ട് ജുഡീഷ്യറി, മൂന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.